പോയോ? അല്ല, കുളിക്കാണോ? എന്തിനാ ഇപ്പൊ തന്നെ കുളിക്കണേ? ഇപ്പഴേ അങ്ങോട്ട് പോവാണോ?
അതെ, പോണം. വിക്രമൻ ഉറങ്ങിക്കോളൂ.
ഈ രാത്രി മുഴുവനും ഞാനിവിടെ ഒറ്റയ്ക്ക് കഴിയണ്ടേ?
ഇതെല്ലാം നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയല്ലേ?
ഒരു കാര്യം ഞാനങ്ങോട്ട് പറയാം, കേട്ടോളൂ. ജലജയ്ക്ക് പണം വേണം. അമ്മായിയുടെ കൊട്ടാരവും കാറും കീറും പണവും ഒക്കെ വേണം. എനിക്ക് അതൊന്നും വേണമെന്നില്ല. എനിക്ക് ജലജയെ മാത്രം മതി. എന്താ കാരണമെന്നറിയോ? എനിക്ക് സ്നേഹമുണ്ട്, അതുകൊണ്ടാണ്.
വിക്രമന് എന്നോട് സ്നേഹമുണ്ടോ?
ഉണ്ടെന്ന് പറഞ്ഞില്ലേ? എന്താ ഞാൻ പറഞ്ഞ നുണയാണെന്നാ തോന്നണേ?
അല്ല, വിക്രമൻ നുണ പറയില്ല, എനിക്കറിയാം. ജീവിതത്തിൽ എന്നെ സ്നേഹിക്കുന്നെന്ന് പറഞ്ഞു കേൾക്കുന്നത് ഇതാദ്യമാണ്.
ജലജയ്ക്ക് എന്നോട് സ്നേഹമുണ്ടോ?
ഉണ്ട്. എത്രയെന്ന് പറഞ്ഞറിയിക്കാൻ കഴിയാത്തത്ര സ്നേഹമുണ്ട്. അതുകൊണ്ടാ ഞാനിതിനൊക്കെ തയ്യാറായത്.
എത്രയും വേഗം ഇതൊക്കെ ഒന്ന് അവസാനിച്ചിരുന്നെങ്കിൽ.
ഞാൻ പോകട്ടെ വിക്രമ. റാണി ഉണർന്നാൽ എന്നെ അന്വേഷിക്കും.
ഒറ്റയ്ക്ക് പോണ്ട, ഞാൻ കൊണ്ടാക്കാം.
Is it mister Sundaresan? ആ, ഞാനാണ് ജലജ. ഇന്ന് വൈകുന്നേരം ഞാൻ ചേട്ടന്റെ വീട്ടിലെത്തും. കാത്തിരിക്കണം. ആ, ശരി ശരി.
സുന്ദരേശനുമായി സംസാരിച്ചില്ലേ?
സംസാരിച്ചു.
പദ്ധതി എങ്ങനെയാണ്?
ഞങ്ങൾ ബെഡ്റൂമിൽ ആയിരിക്കും. അപ്പുറം മതിൽ, അതിനപ്പുറം മൈതാനം.
ഇതാണ് സാധനം. ഇതിനകത്ത് മൈക്രോഫോണാണ്. എവിടെയും ഒട്ടിപ്പിടിക്കും. കട്ടിലിന്റെ തലയ്ക്കലെ പാളിയിലായാൽ കൂടുതൽ നന്നായിരിക്കും. എല്ലാം അവസാനിച്ചാൽ ഞാൻ 2 പ്രാവശ്യം ഹോണടിക്കും.
കുട്ടി കാപ്പി കുടിച്ചോ?
എന്താ പിള്ളേ?
സ്വല്പം തകരാറ് കാണുന്നുണ്ട് കാറിന്റെ കാർബറേറ്ററിൽ.
അതിനിപ്പോ എന്താ ചെയ്യാ?
വൈകുന്നേരം വർക്ക്ഷോപ്പിൽ കൊടുത്താൽ രാത്രി നന്നാക്കി കിട്ടും.
അപ്പോ പിള്ള രാത്രി വരെ ഉണ്ടാവില്ല എന്നർത്ഥം. ദാ ഇവള് വന്ന് സിനിമയ്ക്ക് പോവാണെന്ന് പറഞ്ഞു. അപ്പോ രാത്രി വരെ ഇവിടെ ആരും ഉണ്ടാവില്ല.
എന്നാൽ ഞാനിന്ന് സിനിമയ്ക്ക് പോകുന്നില്ല മഹാറാണി.
നീ പൊയ്ക്കോളൂ, ഈ പ്രായത്തിലല്ലേ സിനിമയെല്ലാം കണ്ട് സന്തോഷിക്കാൻ പറ്റുള്ളൂ. പിള്ളേ, ഒരു കാര്യം ചെയ്യൂ, പോകുമ്പോ ഇവളെ തിയേറ്റർ ഇറക്കി വിടൂ, വരുമ്പോ കൂട്ടിക്കൊണ്ട് വരൂ. പെണ്ണല്ലേ, ഒറ്റയ്ക്ക് വരികയും പോവുകയും ചെയ്യണ്ട.
ജലജെ, എന്റെ ജീവിതത്തിൽ ഇത്രയേറെ ഞാൻ ഇതുവരെ സന്തോഷിച്ചിട്ടില്ല.
ഞാൻ
സത്യമാണോ?
ഒട്ടും നുണയല്ല. അയ്യോ, 9 മണിയായി, എനിക്ക് പോണം.
10 നിമിഷം കൂടി,
എന്തിനാ
സ്വല്പസമയം കൂടി കണ്ടോണ്ടിരിക്കാൻ.
അത്രയ്ക്ക് എന്നെ ഇഷ്ടായോ? നുണ. എല്ലാ പെണ്ണുങ്ങളോടും ഇങ്ങനെ പറഞ്ഞു കാണും.
ഇല്ല.
എന്നാൽ സത്യം ചെയ്ത് പറയൂ.
എന്താ?
അഡ്വക്കേറ്റ് എൻ സുന്ദരേശനായ ഞാൻ
അഡ്വക്കേറ്റ് എൻ സുന്ദരേശനായ ഞാൻ ഇന്നേ വരെ ഒരു സ്ത്രീയിൽ നിന്നും അനുഭവിച്ചിട്ടില്ലാത്ത സന്തോഷം മഹാറാണിയുടെ നഴ്സായ ജലജയിൽ നിന്നും അനുഭവിച്ചു.
ഇന്നേ വരെ ഒരു സ്ത്രീയിൽ നിന്നും അനുഭവിച്ചിട്ടില്ലാത്ത സന്തോഷം മഹാറാണിയുടെ നേഴ്സായ ജലജയിൽ നിന്നും അനുഭവിച്ചു. നമ്മൾ തമ്മിലുള്ള ബന്ധം മഹാറാണി അറിഞ്ഞാൽ കുഴപ്പമാവില്ലേ?
എന്തു കുഴപ്പം?
ചേട്ടനോട് അവർക്ക് സ്വല്പം പ്രേമമല്ലേ?
ഛേ, ആ പേര് പറഞ്ഞാൽ തന്നെ എനിക്ക് അറപ്പാണ്. വയസ്സായ കിഴവിയുടെ പ്രേമം.
അങ്ങനെ പറയല്ലേ. മഹാറാണിയുടെ വിൽപ്പത്രം കണ്ടിട്ടുണ്ടോ?
വിൽപ്പത്രം? അവരുടെ മരണപത്രം ആർക്ക് കാണണം? അവരൊന്ന് മരിച്ച സമാധാനമായി.
ചേട്ടന് അവരുടെ മരണപത്രത്തിൽ എഴുതി വെച്ചിരിക്കുന്ന സംഖ്യയെപ്പറ്റി വല്ല വിവരമുണ്ടെങ്കിൽ ഇങ്ങനെ പറയുമോ?
എന്തായി പറയുന്നേ?
മഹാറാണി പറഞ്ഞത് പറയുന്നു. മഹാറാണിയുടെ മരണശേഷം 5 ലക്ഷം രൂപയാണ് ചേട്ടന് കിട്ടാൻ പോകുന്നത്. വിൽപ്പത്രത്തിലുണ്ട്.
നേരാണോ ജലജ?
അതെനിക്കറിയില്ല. മഹാറാണി എന്നോട് പറഞ്ഞത് പറഞ്ഞു, അത്രേ ഉള്ളൂ.
മഹാറാണി അങ്ങനെ പറഞ്ഞോ?
പറഞ്ഞു.
സത്യം?
അതേന്നേ, അതെടുത്തൊന്ന് നോക്കിക്കൂടെ?
മരണപത്രം നോക്ക്, അത് ബാങ്ക് ലോക്കറിലല്ലേ? പക്ഷേ എനിക്കത് വിശ്വസിക്കാൻ കഴിയുന്നില്ലേ?
വേണ്ട, വിശ്വസിക്കണ്ട. മഹാറാണി മരിക്കട്ടെ, അപ്പ അറിയാം.
ദൈവമേ, 5 ലക്ഷം രൂപയുണ്ടെങ്കിൽ ഞാൻ ആരാകും? 5 ലക്ഷം രൂപ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ കഴിയും? അസാധ്യം, ഇമ്പോസിബിൾ. 5 ലക്ഷം രൂപ
ഞാൻ പോകുന്നു. എനിക്ക് 10 മണിക്കങ്ങ് എത്തണം.
വിൽപത്രത്തിൽ ഉണ്ടെന്നാണ് പറഞ്ഞത്.
ആവോ, ഇന്നത്തെ ഓർമ്മയ്ക്ക് ചെറിയൊരു സമ്മാനം തരട്ടെ?
സമ്മാനം തരേണ്ടത് ഞാനല്ലേ?
ഞാനത് വാങ്ങിക്കോളാം.
പിന്നീട്. ദാ, ഇപ്പോഴിതിരിക്കട്ടെ, എനിക്ക് പോകാൻ സമയമാകുന്നു. എങ്ങനെ?
ജോർ. രണ്ടാം ഘട്ടം കഴിഞ്ഞു.
വിക്രമന്റെ കാര്യമാണ് കുഴയ്ക്കുന്നത്. എന്നും എന്നെ കാണണമത്രേ. എന്തു ചെയ്യും?
അത് സാരമില്ല, അവന്റെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം.